Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് നാഗ്പൂരിൽ കോൺഗ്രസിന്റെ മെഗാ റാലി സംഘടിപ്പിച്ചു. ആർഎസ്എസിനും ബിജെപിക്കുമെതിരായ പോരാട്ടത്തിൽ ആരെയും ഭയക്കരുതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും വരും തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ വിജയം സുനിശ്ചിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. എൻഡിഎ ഇന്ത്യ സഖ്യത്തിൽ നിരവധി പാർട്ടികളുണ്ട്. എന്നാൽ യുദ്ധം രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലാണ്. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ട. ഇത് പ്രത്യയശാസ്ത്രങ്ങളുടെ പോരാട്ടമാണ്. നമ്മൾ ഒരുമിച്ച് മഹാരാഷ്ട്രയിലും രാജ്യത്തെ മറ്റ് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കും. നാഗ്പൂരിൽ നടന്ന കോൺഗ്രസിന്റെ ഹൈം തയ്യാർ ഹം റാലിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിലേറിയാൽ ജാതി സെൻസസ് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയിൽ ഏകാധിപത്യമാണുള്ളത്. പ്രധാനമന്ത്രി ആരെയും കേൾക്കാൻ തയ്യാറല്ല. നിയമം ബാധകമല്ലാത്ത രാജാവ് പറയുന്നത് പ്രജകൾ അനുസരിക്കണമെന്ന സ്ഥിതിയാണ്. ബിജെപിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന് പോലും കോൺഗ്രസിലെ ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാനും നേതാക്കളുടെ നിലപാടുകളോട് വിയോജിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിൽ അക്കാലത്തെ രാജാക്കന്മാരോ ഭരണാധികാരികളോ അല്ല, രാജ്യത്തെ ജനങ്ങളാണ് പോരാടിയത്. സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമാണെന്ന് ആളുകൾ കരുതുന്നു. അത് രാജാക്കന്മാർക്കും ഭരണാധികാരികൾക്കും എതിരായിരുന്നു. ബ്രിട്ടീഷുകാരുമായി രാജാക്കന്മാർക്ക് പങ്കാളിത്തമുണ്ടായിരുന്നു. ആ കൂട്ടുകെട്ടിനെതിരെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസ് പോരാടിയത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആർഎസ്എസ് പ്രത്യയശാസ്ത്രം. എന്നാൽ ഞങ്ങൾ ആ ആശയത്തെ മാറ്റിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യത്തിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനാണ് കോൺഗ്രസ് എപ്പോഴും പ്രയത്നിക്കുന്നതെന്നായിരുന്നു കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. ഭരണഘടന സംരക്ഷിക്കാൻ കോൺഗ്രസ് പോരാടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാഗ്പൂരിൽ കോൺഗ്രസിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മെഗാ റാലിയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.